BiggBossSeason6 EPISODE 2 review ആണ്. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളൊക്കെ പറഞ്ഞതുപോലെ രതീഷിൻ്റെ കളികളാണ് ഫുള്ള് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോസേട്ടൻ്റെ ഒരു കളി എടുത്തു പറയേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ തവണ ബോസേട്ടൻ്റെ കളികൾ ഭയങ്കര മന്ദഗതിയിലായിരുന്നു. എപ്പിസോഡ് എഡിറ്റ് ചെയ്യുന്ന സമയത്തും BB+ edit ചെയ്യുന്ന സമയത്തുമൊക്കെ ഒരു അമാന്തതയുണ്ടായിരുന്നു. എന്നാൽ ഈ തവണ അങ്ങനെയല്ല കാര്യങ്ങൾ. ആരെയാണോ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടത് അവരെ കറക്റ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. രതീഷിന് നല്ല സ്പേസ് BB പ്ലസിലും എപ്പിസോഡിലും കിട്ടി. രതീഷിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം രതീഷ് വെറുപ്പിക്കുന്നത് മാത്രം കണ്ട ആളുകൾക്ക് അത് വെച്ച് രതീഷിനെ ജഡ്ജ് ചെയ്ത് ഒരു നെഗറ്റീവ് ഇംപ്രഷൻ വരാണ്ടിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ സാധനവും ഇന്നത്തെ എപ്പിസോഡിലും BB പ്ലസിലുണ്ട്. ഈ ജാൻമണിയായിട്ടുള്ള ഉടക്കിനെ കുറിച്ചിട്ട് രാവിലെ ലൈവ് കണ്ട ആളുകൾക്കൊക്കെ അറിയാം. എന്നാൽ ഇന്ന് BB പ്ലസിൻ്റെ എപ്പിസോഡ് കാണുന്ന സമയത്ത് രതീഷിൻ്റെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സൈഡ് നമുക്ക് അതിനകത്തൂടെ കാണാൻ പറ്റും. അപ്പോൾ രതീഷിൻ്റെ ഇമ്പോർട്ടൻസ് എടുത്ത് പറയണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ചില ആളുകൾ ഇങ്ങനെ നിർത്തേണ്ട ഒരു ആവശ്യമുണ്ട്, അത് എല്ലാ തവണയുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് അൻസിബ. വലിയ കാര്യമായിട്ടുള്ള എഫേർട്ടൊന്നുമില്ല, അത്രയധികം ആക്റ്റീവ് ഒന്നുമല്ല, എന്നാലും കുറേയധികം സ്ക്രീൻ സ്പേസ് വെറുതെ ഫ്രെയിമെങ്കിലും അൻസിബയിലേക്ക് തിരിക്കുന്നുണ്ട്. അത് നമുക്ക് ത്രൂട്ട് കാണാൻ പറ്റും. ഇനി മൂന്നാമതായിട്ട് ആദ്യ ദിന പെർഫോമൻസുകൾ എടുത്ത് നോക്കുന്ന സമയത്ത് അമിതാവേശം കുറച്ച് ആളുകൾക്കുണ്ട്. ഗെയിം കളിക്കാൻ വന്ന കുറേയധികം ആളുകൾക്ക് ഒരു അമിത ആവേശമുണ്ട്. അതിൽ എടുത്തു പറയുന്ന ഒന്ന് രണ്ട് ആളുകൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോയ്ക്ക് ഒരു അമിതാവേശമുണ്ട്. സിജോ നമ്മുടെ കഴിഞ്ഞ തവണത്തെ വിഷ്ണു ജോഷിയെ ഒരു അപ്രോച്ചൊക്കെയാണ് പുള്ളി ആദ്യം പിടിക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ റോക്കി അതിനനുസരിച്ചിട്ട് നിന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ രതീഷിന് ഒരു അമിതാവേശമുണ്ട്. പക്ഷേ ഇതൊന്നും അപകടകരമായിട്ടുള്ള രീതിയിലേക്ക് വന്നിട്ടില്ല. ഇന്ന് നോമിനേഷനിലേക്ക് വരുന്ന സമയത്ത് മിക്കവാറും എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ട്. എന്നാൽ അത് ഒരു നൈസ് പരിപാടിയാണ്. ഈ നോമിനേഷനിലേക്ക് ആദ്യം മുതൽ വരികയും ആളുകളുടെ ആ ഒരു സപ്പോർട്ടിൻ്റെ കോൺഫിഡൻസോടെ മുന്നോട്ടേക്ക് പോവുകയും ചെയ്യുന്നത് നല്ലൊരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ ഇന്നത്തെ ലൈവിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഓർഡറിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മോർണിംഗ് ടാസ്ക് ആയിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. മറ്റേ ചേമന്തി ചേലും കൊണ്ട് മോഹിപ്പിക്കും പെണ്ണാളെ എന്നുള്ള പാട്ടിട്ടുള്ള ഡാൻസ് ആയിരുന്നു. ഡാൻസൊക്കെ കഴിഞ്ഞ സീസണിൽ അടിപൊളിയായിരുന്നല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അടിപൊളിയായിരുന്നു. കലാപരമായിട്ടുള്ള കഴിവുകൾ കാര്യമായിട്ട് തന്നെ അവർക്കുണ്ടായിരുന്നു. ഇവിടേക്ക് വരുന്ന സമയത്ത് ഇവരെല്ലാം ഭയങ്കരമായിട്ട് ഗെയിമേഴ്സാണ്. ഋഷി കുറേ സ്റ്റെപ്പ് ഇടുന്നുണ്ട്. എന്നാൽ പാട്ടും ഋഷിയും ഋഷിയുടെ സ്റ്റെപ്പും വേറെ മൂന്ന് മൂന്ന് വഴിക്കായതുകൊണ്ട് അത്ര നൈസല്ല, ഒന്നും തമ്മിൽ സിങ്കല്ല. പിന്നെ ബാക്കിയുള്ള ആളുകളൊന്നും അത്രയധികം ഈ ഡാൻസുമായിട്ട് അത്ര സെറ്റായിട്ടുള്ള ആളുകളല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു അഭംഗി അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ സുരേഷ് ചേട്ടന് വയ്യ, അവിടെയൊക്കെ നിന്നിട്ടുള്ള പരിപാടികളൊക്കെ ഉള്ളൂ. രതീഷ് മാത്രം കുറച്ചും കൂടെ കലാപരമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. രതീഷ് അറിയാവുന്ന പോലെയൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ആളുകളൊക്കെ ആ ഒരു മോർണിംഗ് പാട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു അരമണിക്കൂർ റെസ്റ്റിലേക്ക് പോയി, വയ്യാണ്ടായിപ്പോയി. ജാൻമണി ആൻഡ് രതീഷ് ഇന്ന് കൂടുതൽ സ്പേസ് എടുത്തിട്ടുള്ള ആളുകളാണ്. അവർക്ക് കൊടുക്കേണ്ട ആവശ്യത്തിലധികം സ്പേസ് എപ്പിസോഡിലും അതേപോലെ തന്നെ BB പ്ലസിലും കിട്ടിയിട്ടുണ്ട്. ജാൻമണി രതീഷ് തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു. അത് രതീഷ് ഒരു വിഷയം ഉണ്ടാക്കാൻ വേണ്ടി, ആദ്യം ദിനം തന്നെ ഒരു വിഷയം ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ട ഒരു സംഭവമാണ് ഈ സിഗരറ്റ് കത്തിച്ചു. ലൈറ്ററില്ലാത്ത ഒരു സാഹചര്യത്തിൽ സിഗരറ്റ് സ്റ്റൗവിൽ നിന്ന് കത്തിക്കുന്നു. അപ്പോൾ അതൊരു വലിയ പ്രശ്നമാക്കി രതീഷ് മാറ്റുന്നു. രതീഷ് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീട് മുഴുവൻ കത്താനായിട്ടുള്ള സാധ്യതയുണ്ട്, 18 ജീവനുകളെ നിങ്ങൾ കൊലയ്ക്ക് കൊടുക്കാനാണോ വന്നത്? ആക്ച്വലി മച്ചാൻ കണ്ടിട്ടില്ല, അവർ പറഞ്ഞത് കേട്ടപ്പോഴത്തേനൊരു വിഷയം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ രതീഷ് ഭയങ്കര ഷോ ആയിരുന്നു. ആ ഒരു പരിപാടി വലിയ കുഴപ്പമില്ലാതെ മാനേജ് ചെയ്തതിൻ്റെ ഇടയിലേക്കാണ് സിജോ ഒരു ഗെയിമായിട്ട് വരുന്നത്. ഗെയിം എന്നുള്ളത് രതീഷ് പറയുന്നതാണ്. ആക്ച്വലി അതൊരു ഗെയിമാണോ ഒരു പോസിറ്റീവ് അപ്രോച്ച് ആണോ എന്നുള്ളത് കറക്റ്റ് നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. സിജോ ആയതുകൊണ്ട് ഒരു ഗെയിം ആവാനും സാധ്യതയുണ്ട്. സിജോ അത് അങ്ങനെയല്ല പ്രശ്നങ്ങൾ, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ ശരിയായില്ല. അതിൻ്റെ ഇടയ്ക്ക് ജാൻമണി നല്ല രണ്ടാട്ടം കണ്ടാട്ടി നമ്മുടെ രതീഷ് തെറിച്ചു പോണ ടൈപ്പ് രണ്ടാട്ട്. രതീഷ് പിന്നെ മിമിക്രി കലാകാരനൊക്കെ ആയതുകൊണ്ട് അത് തിരിച്ചങ്ങോട്ട് ഇമിറ്റേറ്റ് ചെയ്ത് ആട്ടി. അപ്പോൾ തിരിച്ച് ആട്ടിയത് ശരിയല്ല എന്നുള്ളതാണ് സിജോയുടെ പക്ഷം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നൈസായിട്ടുള്ള ഒരു സംഭവം, അത് ഒരടിയൊക്കെ നൈസായിട്ട് പരിഹരിക്കപ്പെട്ടു. അവസാനം രതീഷ് എന്നിട്ട് അവരോട് സംസാരിക്കുന്നു. അതിനിടയ്ക്കാണ് ജാസ്മിൻ ചെറിയ നൈസായിട്ടുള്ളൊരു മുതലെടുപ്പുമായിട്ട് വന്നത്. ജാസ്മിൻ ഇന്ന് പലയിടത്തും സിജോവിനെ പോയിന്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതെങ്ങനെയാണ്? ജാസ്മിൻ വന്നപ്പോൾ തന്നെ സിജോയുമായിട്ട് ചെറിയൊരു ക്ലാഷ് ഉണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്ന ഒരു സംഗതിയുണ്ട്, സിജോ വളച്ചൊടിക്കും, സിജോ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും. ഈ സിജോ എങ്ങനെയാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ബിഗ് ബോസിൽ വന്നതിന് മുൻപ് തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ് ജാസ്മിൻ്റെ പക്ഷം. കാരണം വെച്ചാൽ മറ്റേ ആ ഒരു പുറത്തുള്ള ഒരു കേസ് വെച്ചിട്ടാണ് ജാസ്മിൻ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഒറ്റ രാത്രി കൊണ്ട് അധികം സംസാരിക്കാത്ത ഒരാളെ കുറിച്ചിട്ട് ഇമാതിരി അടിച്ചങ്ങോട്ട് വിടുന്നത്. വിടലോട് വിടലാണ്, അത് വിഷയമില്ല, അതൊക്കെ ഒരു ഗെയിമിൻ്റെ രസത്തിൽ അങ്ങ് നോക്കി കണ്ടാൽ മതി. രതീഷിൻ്റെ കുഞ്ഞിക്കുനൻ സ്കിറ്റ് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ കലാപരമായിട്ടുള്ള ഒരു കഴിവുകൾ വിളിച്ചോതുന്ന സംഭവങ്ങളാണ്. എൻ്റർടൈനറാണ്. ആ ഇറിറ്റേറ്റിംഗ് പാർട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ എൻ്റർടൈനറാണ്. വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കണ്ട് ആസ്വദിക്കാനായിട്ടുള്ള സാധനം കിട്ടും. കൺഫെഷൻ റൂമിലേക്ക് ആദ്യമായി എത്തിയത് ശ്രീരേഖയാണ്. പുഷ്പവൃഷ്ടിയോടെയാണ് ശ്രീരേഖയെ അങ്ങടേക്ക് ആനയിച്ചത്. കടലമുട്ടായി മധുരം കൊടുക്കുകയുണ്ടായി ബോസേട്ടൻ. അപ്പോൾ കൺഫെഷൻ റൂമിലാണ് ആദ്യത്തെ ഇന്നത്തെ ടാസ്കിനെ കുറിച്ചിട്ടുള്ള, ഹീറോയെ തിരഞ്ഞെടുക്കാനുള്ള ടാസ്കിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ കത്ത് വായിക്കുന്ന പതിവ് പരിപാടി. ആ ഒരു കത്തിലുണ്ടായിരുന്നത് പവർ എടുക്കുന്ന ആളാരാണോ ഹീറോ, അതിൻ്റെ ഒരു ഗെയിമായിരുന്നു. അപ്പോൾ ആ ഒരു ഗെയിം അത്ര വലിയ മികച്ച ഒരു ഗെയിമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തില്ല. പക്ഷേ അതിനകത്ത് നല്ല മികച്ച മൊമെന്റ്സ് ഉണ്ടാക്കാനായിട്ട് കണ്ടസ്റ്റൻസിനെ കൊണ്ട് പറ്റി. ഒരു ചെളിക്കുണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, ചതുരാകൃതിയിൽ ഒരു സ്പേസിൽ ചെളിക്കുണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതിനകത്ത് കുറേയധികം ബാൾസ്. അപ്പം ഈ നമ്മുടെ ട്രാഫിക് സിഗ്നലൊക്കെ പോലെ ഓറഞ്ച് ലൈറ്റ് അടിക്കുന്ന സമയത്ത് നമ്മൾ പ്രിപ്പയർഡ് ആവണം. മറ്റേ പച്ച അടിക്കുമ്പോഴത്തേനും നമ്മൾ ഓടിപ്പോയി അവിടെ നിന്ന് ഇതെടുക്കണം. പിന്നെ ഓറഞ്ച് അടിക്കുമ്പോഴത്തേനും നമ്മൾ പുറത്തിറങ്ങണം. റെഡ് അടിക്കുമ്പോൾ ആ ഒരു ചെളിക്കുണ്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഔട്ട്. അതാണ് പരിപാടി. പിന്നെ നമ്മുടെ നാട്ടിലെ ആൾക്കാരൊക്കെ ആണല്ലോ, ഇവിടെ മറ്റേ മഞ്ഞ അടിക്കുമ്പോൾ തന്നെ വിടുന്ന ടീമുകളൊക്കെ ആയതുകൊണ്ട് ആ ഒരു പതിവ് ഇവരും പിന്തുടർന്നു.
പറയുന്നതിന് മുമ്പ് തന്നെ ചെളിക്കുണ്ടിൽ ചാടുക. ചുമലടിച്ചിട്ടും അവിടെ ആക്ടിവിറ്റികൾ തുടർന്നു. അസൽ ഇന്ത്യൻ ട്രാഫിക് സിസ്റ്റം തന്നെ. കാരണം പറഞ്ഞു കൊടുത്തത് അവർ കേട്ടില്ല. ഈ ചുമലടിക്കുമ്പം അവിടെ നിന്ന് കഴിഞ്ഞാൽ ഔട്ടാവുമെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് ഏതൊരുത്തനും മനസ്സിലാവുമെന്നുണ്ടെങ്കിലും ഇവരതൊന്നും കേൾക്കാതെ അമിത ആവേശത്തിൽ ഈ ഒരു കാര്യം ചെയ്യുകയും ആദ്യം തന്നെ എല്ലാവരും ഔട്ടാവുകയും ചെയ്തു. വിശാല മനസ്കനായിട്ടുള്ള ബോസേട്ടൻ രണ്ടാമതൊരു അവസരം കൊടുക്കുകയും അവിടെ ഒരു ഗെയിം സ്റ്റാർട്ടാവുകയും ചെയ്തു. അവിടെയാണ് മറ്റേ സിജോയുടെ ഗെയിം സ്റ്റാർട്ടായത്. ശരിക്കും നമുക്കറിയാം ബിഗ് ബോസിലെ ഫിസിക്കൽ വയലൻസ് ഒഴിവാക്കിയിട്ടുള്ള ഏത് പരിപാടിയും പറ്റും. അതാണ് ആ ഒരു ഗെയിമിൻ്റെ പരിപാടി. അപ്പോൾ ഈ പവർ ഒരാൾക്ക് കൊടുക്കുക എന്ന് പറയുന്നത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണുള്ളൊരു ഹീറോ ഉണ്ടാവുന്നത്. നമ്മൾ ആൾ കൂടി ഒരാളെ അങ്ങോട്ട് ഫിക്സ് ചെയ്യാം, അയാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ബോൾസ് കൊടുത്ത് അയാളെ ഹീറോ ആക്കാം. ഇതൊരു ഫെയർ ഓൺ അൺഫെയർ എന്ന് പറയുന്ന ഒരു പരിപാടി എനിക്ക് ഫീൽ ചെയ്തില്ല. ഇതാണ് ഗെയിമിൻ്റെ ഒരു രീതി. ഒരാൾക്ക് ഹീറോ ആകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വിട്ടുകൊടുത്താലും ഹീറോയിസം തന്നെയാണ്. എല്ലാവരും ഹീറോ ആവണം എന്ന് പറയുന്നത് ഒരു യുദ്ധത്തിൽ, ഒരു ഗെയിമിനെ നമ്മൾ ഗെയിമായിട്ട് നോക്കി കാണുകയാണെന്നുണ്ടെങ്കിൽ യുദ്ധത്തിൽ അതിൻ്റെ രീതിയല്ല. ഒരു തലവൻ വേണം, ഒരു പടനായകൻ വേണം. എല്ലാവരും പടനായകനാകാൻ പറ്റൂല. അപ്പോൾ സിജു അങ്ങനെ ഒരു പ്ലാൻ ചെയ്തു, നമ്മൾ കൂടുതൽ ബോൾ എടുത്ത് ഒരാളെ ഹീറോ ആക്കുന്നു. അപ്പോൾ ഈ ഒരു പ്ലാൻ പുറത്താവുകയും അൺഫെയർ അൺഫെയർ എന്നൊക്കെ പറഞ്ഞിട്ട് പതിവ് മറ്റേ നാടകം, എല്ലാവരും കൂടെ ഉള്ള നാടകം രതീഷൊക്കെ മുന്നിലുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇവർ ഈ ഒരു കളിയിലേക്ക് അഡോപ്റ്റ് ആവുകയാണ്. BiggBoss ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇമ്മാതിരി കള്ളക്കളി എന്നൊക്കെ ഉള്ളതാണ് രതീഷ് വിളിച്ച് പറഞ്ഞത്. പക്ഷെ പുള്ളിയും ആ ഒരു സിറ്റുവേഷൻ യൂസ് ചെയ്യുകയാണ്. ഇവിടെ ഒന്നും നമുക്ക് കാണാൻ പറ്റാത്ത കുറേയധികം ആളുകളുണ്ട്. ശ്രീതു ഒട്ടും കാണാൻ പറ്റത്തില്ല. ശ്രീതു, അൻസിബ, നൂറ, ജിൻഡോ. ജിൻഡോ അവസാനം പെർഫോം ചെയ്തു, അതിലേക്ക് വരാം. അത് വൻ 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 കോമഡിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേയധികം ആളുകളൊക്കെ ഉണ്ട്. കിട്ടിയ ഗ്യാപ്പിൽ ആരൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും പൂര വെല്ലുവിളിയും പരിപാടിയൊക്കെ. രതീഷ് തലടാ തലടാ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്തൊരു മറ്റേ എന്നാ ഒരു പട്ടിഷോ എന്നുള്ളതാണ് എനിക്കറിയത്തില്ല. കാരണം ബിഗ് ബോസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലത്തില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മൾ പുറത്തിറങ്ങി ഒരുത്തനെ വെല്ലുവിളിക്കാൻ പലർക്കും പേടിയാണ്. എന്നാൽ BiggBoss ഹൗസിൽ പല വില്ലന്മാരെയും ഇവിടെയുള്ള ആൾക്കാർ കണ്ടിട്ടുണ്ട്. വളരെ വിരളമായിട്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തൊട്ടിട്ടുള്ളൂ. അത് അടിച്ചതൊന്നുമല്ല, അറിയാതെ കൈ തൊട്ടപ്പോൾ തന്നെ ഔട്ടായി പോയിട്ടുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അവിടെ ഭയങ്കര വെല്ലുവിളി. ഈ രതീഷിൻ്റെ വില്ലൻ ഒബ്സഷനുണ്ട്, അത് ഭയങ്കര രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ക്യാരക്ടറുകൾ പോലെയല്ല, ആളൊരു നിഷ്കളങ്കനാണ്, ഒരു പാവമച്ചാനാണ്. അപ്പോൾ പുള്ളിക്കൊരു വില്ലൻ ഒബ്സഷൻ ഉണ്ട്, പുള്ളിക്കൊരു വില്ലനാവണം. അപ്പോൾ പുള്ളിയെ 10 നെഗറ്റീവ് പറഞ്ഞാൽ ഉറപ്പാണ് മച്ചാൻ അത് വിടില്ല, പിന്നെ ആ ഒരു ഷെയ്ഡിൽ തന്നെ പോകാനായിട്ട് ആഗ്രഹിക്കും. ആ ഒരു വില്ലൻ ഒബ്സഷൻ വെച്ചിട്ട് പുള്ളി വന്നിട്ട് വൻ തള്ളു, ഞാൻ ടോപ്പ് ലെവൽ വില്ലനാണ്, ഞാൻ അങ്ങനെയാണ്, ഞാൻ നെഗറ്റീവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വൻ തള്ളു. അത് നൈസാണ് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരിപാടികൾ ഇവിടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ സിജോയുടെ ഗെയിം പ്ലാൻ, രതീഷിൻ്റെ ഗെയിം പ്ലാൻ, ജാസ്മിൻ്റെ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ്, ഇതെല്ലാം ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്താണ് ഗെയിം മാറുന്നത്. അത് ശ്രീരേഖയാണ് കളിച്ചത്. ശ്രീരേഖ നൈസായിട്ട് അദ്ദേഹം ഇൻഡിവിജ്വൽ പ്ലേ ആണ് എന്നുള്ളത് എടുത്തു പറഞ്ഞിട്ട് അവസാനം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ബോൾസും കൂടെ അർജുന് കൊടുത്തു. അർജുൻ നൈസായിട്ട് ഫെയർ ആയിട്ടാണ് കളിച്ചത്. അങ്ങനെ അർജുൻ BiggBoss ഹൗസിൻ്റെ, BiggBossSeason6 ഹൗസിൻ്റെ ആദ്യ ക്യാപ്റ്റൻ ആവുകയാണ്. നൈസായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളൊരു നൈസ് പീപ്പിൾ പ്ലീസറാണ്. അപ്പോൾ ആൾക്ക് ഇത്തിരി കമാൻഡിങ് വോയിസ് കുറവാണ്. അത് അവസാനം മറ്റേ ജിൻഡോ ഒക്കെ വന്നിട്ട് ഷോ കാണിച്ച സമയത്തും നമ്മുടെ അർജുന് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് അവസാനം മോശം പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ട് ക്യാപ്റ്റനെ പിടിച്ച് എല്ലാവരും കൂടെ എയർ കയറ്റാനായിട്ടുള്ള എല്ലാ സാധ്യതയുണ്ട്. പവർ റൂമിലേക്ക് പോകുന്നത് കിച്ചൺ ടീമാണ്. അതിലേക്ക് വന്നു കഴിഞ്ഞാൽ 4 ഡ്യൂട്ടികളാണ്, നാലായിട്ട് തരംതിരിക്കുന്നു. കിച്ചൺ ടീമുണ്ട്, അതേപോലെ തന്നെ floor cleaning, bathroom cleaning, vessel cleaning എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. ഹൗസ് കീപ്പിംഗ് അങ്ങനെയുണ്ട്. അത് ഇതിൻ്റെ കൂടെയാണ്, ഇതിൻ്റെ കൂടെ ആട്ടെ, അത് കുഴപ്പമില്ല, നമുക്ക് 2 ദിവസം കൊണ്ട് മനസ്സിലാവുമല്ലോ. അപ്പോൾ കുക്കിംഗ് ടീമിനകത്താണ് ഈ ശ്രീരേഖ, അതേപോലെ തന്നെ ഗബ്രി, ജാൻമണി, നിഷാന, യമുന റാണിയൊക്കെ ഉള്ളത്. നമ്മുടെ സ്ഥിരം BiggBoss format. കൂട്ടത്തിൽ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുടുംബമൊക്കെ നടത്തി പരിചയമുള്ള ഒരു ആൻറ്റി വരുന്ന സമയത്ത് അദ്ദേഹമായിരിക്കും കിച്ചണിൻ്റെ തലപ്പത്ത് ഉണ്ടാവുക. അപ്പോൾ യമുന റാണിയാണ് കിച്ചണിൻ്റെ തലപ്പത്തുള്ളത്. അതേപോലെ തന്നെ വെസൽ ടീമിൽ നമ്മുടെ രതീഷുണ്ട്, ജിൻഡോ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. വാഷ്റൂം ബാത്റൂം ക്ലീനിങ്ങിൻ്റെ ഏരിയയിലൊക്കെ മറ്റേ റോക്കി, അൻസിബ അങ്ങനെയുള്ള ആൾക്കാരാണ്. ഫ്ലോർ നോറ, സുരേഷ് ഏട്ടൻ, സിജു, ശ്രീതു ആണ് എന്ന് എനിക്ക് തോന്നുന്നു. ഇതിനകത്ത് എനിക്ക് ഉറപ്പില്ല കേട്ടോ, ഞാനത് നോട്ട് ചെയ്തപ്പം ഒന്ന് മൈൻഡ് വേറെ ആയിപ്പോയായിരുന്നു. അത് വിഷയമില്ല, നാളത്തേനൊക്കെ സെറ്റ് ആയിക്കോളും. അവിടെ അതും പറഞ്ഞിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കോളും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പവർ റൂം കിട്ടിയപ്പോഴത്തേന് കളിയുടെ മൂഡ് അങ്ങോട്ട് മാറി. മൊത്തത്തിൽ പവറോട് പവറാണ്. ഈ പവർ റൂമിൽ ആ വലിയ കട്ടിലിൽ കിടക്കുന്നത് അർജുനാണ്. അതേപോലെ തന്നെ പവർ റൂമിലുള്ള ആളുകൾക്ക് ഒത്തിരിയധികം പ്രിവിലേജസ് ഉണ്ട്. അവരാണ് എനിക്ക് തോന്നുന്നു ലക്ഷറി ടാസ്ക് കൈകാര്യം ചെയ്യുന്ന ആളുകൾ, ബാക്കിയുള്ള ആളുകളുടെ അങ്ങോട്ട് തീരുമാനമെടുക്കാനായിട്ടുള്ള കെൽപ്പുള്ള ആളുകൾ, അതേപോലെ തന്നെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഒരാളെ ഇടാനായിട്ടുള്ള പവറുള്ള ആളുകൾ, നോമിനേഷനിൽ വരാത്ത ആളുകൾ ഈ ആഴ്ച, അതൊക്കെ പവർ റൂമിലുള്ള ആളുകളുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. അവർക്ക് കിട്ടിയ ഒരു സ്പെഷ്യൽ പവറാണ്. ആ ഒരു പൊസിഷനിലേക്ക് നിങ്ങൾ എത്തണമെന്ന് BiggBoss അവർക്ക് നല്ല മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു. എത്തുമോ എന്നുള്ളത് കണ്ടറിയാം. ആദ്യം ദിനം തന്നെ നോമിനേഷൻ ഉണ്ടായിരുന്നു, അതിനൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല. ഇന്നലെ കണ്ടസ്റ്റൻസിനകത്തേക്ക് വിടുന്നതിന് തൊട്ട് മുൻപ് തുടങ്ങിയ കളിയാണ്. എന്ന് പറഞ്ഞാൽ രണ്ടും കൽപ്പിച്ചിട്ടുള്ള കളിയാണ് ഈ തവണ ബോസ് ടീം കളിക്കുന്നത്. കാരണം നിഷാനെയും അതേപോലെ തന്നെ റസ്മിനെയും അവർ റൂമിലാക്കിയപ്പോൾ തൊട്ട് തുടങ്ങിയ കളിയാണ്. എല്ലാത്തിനകത്തും എവിടെ ഗെയിം കൊണ്ടുവരാൻ പറ്റുമോ അവിടെയൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നോമിനേഷനിൽ പവർ കിട്ടിയ ആളുകളെല്ലാവരും കൂടെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്ത് നമ്മുടെ റോക്കിയെ പിടിച്ചിരുന്നു. റോക്കി ആകെ ഡൗൺ ആയി, എന്നാലും കുഴപ്പമില്ല, റോക്കി പവറാണ്. റോക്കിക്കറിയാം പുറത്ത് സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. എൻ്റെ ഊഹം ശരിയാണെന്നുണ്ടെങ്കിൽ ആളുകളുടെ സൈക്കോളജി വെച്ചിട്ട് റോക്കിക്ക് ചെറിയൊരു സഹതാപം കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റോക്കി ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങളെന്ന് പറയുന്നത് ലവന് ലേശം ബഹുമാനക്കുറവുണ്ടെന്ന് തോന്നുന്നുണ്ടേ എന്നൊക്കെയാണ് സ്ത്രീ ജനങ്ങൾ പറഞ്ഞത്. അതേപോലെ തന്നെ സ്ത്രീകളോട് ചൂടാവണുണ്ട്, അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കാരണങ്ങൾ. അതേപോലെ റോക്കി ശക്തനായിട്ടുള്ളൊരു എതിരാളിയാണ് എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. അതൊക്കെ ഭയങ്കര പോസിറ്റീവാണ്. ഓക്കെ, ആദ്യമായി നോമിനേറ്റ് ചെയ്യാനായിട്ട് കൺഫെഷൻ റൂമിലേക്ക് എത്തിയത് ഗബ്രിയാണ്. ജിൻഡോനെയും സിജോനെയും നോമിനേറ്റ് ചെയ്യുന്നു. ജിൻഡോ ആണ് ഇന്നത്തെ ആളുകളുടെ കണ്ണിലെ വാഴ. അപ്പം ജിൻഡോ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല.
ജിൻഡോ ക്യാമറ നോക്കി എന്തൊക്കെയോ വർത്തമാനങ്ങൾ പറയുന്നതല്ലാതെ വേറെ ഗെയിമൊന്നും കളിക്കുന്നില്ല എന്നുള്ളതൊക്കെയാണ്. സിജോ നല്ലൊരു എതിരാളി ആയതുകൊണ്ട് സിജോനെ നോമിനേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഗബ്രി പറയുന്നത്. ശ്രീരേഖ വരുന്നു. ഇവരെല്ലാം പവർ ഗ്രൂപ്പിലുള്ള ആളുകളാണ്, അതുകൊണ്ട് ആദ്യം തന്നെ വരാം. ശ്രീരേഖ വരുന്നു. ശ്രീരേഖ ആദ്യം തന്നെ സിജോനെ നോമിനേറ്റ് ചെയ്യുന്നു. അതിനകത്ത് ശ്രീരേഖ പറഞ്ഞൊരു കാര്യം കറക്റ്റാണ്. ഗെയിം തുടങ്ങിയിട്ടേ ഉള്ളൂ, ഫസ്റ്റ് ഡേ ടാസ്ക്കാണ്. അപ്പോൾ തന്നെ ഈ ഗ്രൂപ്പ് പ്ലേ പ്ലാൻ ചെയ്ത് ഒരു അൺഫെയർ ആയിട്ടുള്ള രീതിയിൽ കളിക്കേണ്ടിയിരുന്നോ എന്നുള്ളൊരു ഡൗട്ട് ശ്രീരേഖയ്ക്കുണ്ട്. എനിക്കും തോന്നി അത് ശരിയാണ്. നമ്മൾ ആദ്യ ദിനമാണ്, ഒന്ന് നോക്കി വേണമെങ്കിൽ കളിക്കായിരുന്നു. അപ്പോൾ സിജോനെ നോമിനേറ്റ് ചെയ്യുന്നു. പിന്നീടുള്ളത് നോറയാണ്, നോറ മുസ്കാൻ. അത് പുള്ളിക്കാരി മൊത്തത്തിൽ അവിടെ ഇവിടെ ഒന്നും ഫിറ്റല്ല, പുള്ളിക്കാരിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ബിഗ് ബോസിൽ വരുന്ന സമയത്ത് ഇങ്ങനെ പോപ്പായി വരികയും അവസാനം അത് പ്രേക്ഷകർക്ക് ബാധ്യതയാവുന്ന സമയത്ത് ബാധ്യത ആവുകയാണെന്നുണ്ടെങ്കിൽ പിടിച്ചിറക്കി വിടുകയും ചെയ്യുന്ന ഒരു ക്രൂര നടപടി ഇവിടെയുണ്ട്. അപ്പോൾ ഒത്തിരിയധികം പ്രശ്നങ്ങൾ, കരച്ചിലെ പരിപാടിയൊന്നും താങ്ങാൻ പറ്റില്ല. ഒന്നാമത് നമ്മുടെ നാട്ടുകാർക്ക് ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കണ്ടസ്റ്റൻസിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ താങ്ങാൻ പറ്റിയില്ല എന്ന് പറയുന്നൊരു വലിയ കുറ്റമായിട്ട് ഞാൻ പറയത്തില്ല കേട്ടോ. അതൊരു ഗെയിമാണല്ലോ, ഗെയിമിനകത്തായതുകൊണ്ട് ഓക്കെ, പുറത്തുനിന്ന് കേൾക്കുന്ന പോലെ അല്ലല്ലോ. പിന്നീട് വന്നത് ജാൻമണിയാണ്. ജാൻമണി നോമിനേറ്റ് ചെയ്തത് രതീഷിനെയും സുരേഷ് സാറിനെയാണ്. രതീഷിനെ നോമിനേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ജാൻമണിയെ കാര്യമായിട്ട് തന്നെ വെറുപ്പിച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിച്ച ആളാണ് രതീഷ് എന്നുള്ള ഒരു ആരോപണം ജാൻമണിക്കുണ്ട്. അത് ശരിയാണ്, രതീഷ് കണ്ടന്റ് ഉണ്ടാക്കുകയാണ്, പ്രത്യേകിച്ച് ലോജിക്കൊന്നുമില്ല. പക്ഷേ രതീഷ് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിലെ, മലയാളം ബിഗ് ബോസ് ഹൗസിൽ എന്തെങ്കിലും ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞ തവണത്തെ സീസൺ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തെങ്കിലും ചെയ്യുന്ന ആർക്കെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കട്ടെ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ജാൻമണി രതീഷിനെ നോമിനേറ്റ് ചെയ്യുന്നു, അതേപോലെ തന്നെ സുരേഷ് സാറിനെ നോമിനേറ്റ് ചെയ്യുന്നു. അതിനൊക്കെ ന്യായമായിട്ടുള്ള റീസൺ ഉണ്ട്. സുരേഷ് സാറിന് ഫിറ്റ് അല്ല എന്ന് പല ആളുകളും പറഞ്ഞു. കാരണം അദ്ദേഹത്തിന് എന്തൊക്കെയോ മിസ് ചെയ്യുന്നുണ്ട്, ഫോൺ മിസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ബിഗ് ബോസിൽ വന്നിട്ട് ഗെയിമിൻ്റെ ഒരു മൂഡിലല്ല നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു മിമിക്രി, മോൺ ആക്ട്, ഇമിറ്റേഷൻ പരിപാടികൾ മാക്സിമം കൊണ്ടുവരികയും വേറെ ഗെയിമിൽ നിന്ന് വിട്ടിട്ടുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്ത് അവിടെ ഒരു കോൺവെർസേഷൻ ബിൽഡ് ചെയ്ത് പുള്ളിയുടെ സ്കില്ല് കാണിക്കുകയാണ് പലപ്പോഴും പുള്ളി ചെയ്യുന്നത്. ഗെയിമിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ പുള്ളി നോമിനേഷനിലേക്ക് പോയിട്ടുണ്ട്. അതേപോലെ ജാൻമണി പറഞ്ഞത് ലെവനും പെണ്ണുങ്ങളോട് തീരെ ബഹുമാനമില്ലടേ, അതുകൊണ്ട് ലെവനെയും പുറത്താക്കണം എന്നുള്ളൊരു രീതിയിലാണ്. സ്ത്രീകളെ ബഹുമാനിക്കാത്ത രതീഷ് കോമഡിയാണ്. പക്ഷേ രതീഷ് അങ്ങനെയുള്ള ഒരു മൈൻഡുള്ള സ്ത്രീവിരുദ്ധനൊന്നുമല്ല. അത് പിന്നെ പുള്ളി ഇങ്ങനെ കണ്ടന്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സ്ത്രീയോ പുരുഷനോ ആരോടാണെങ്കിലും പുള്ളിക്കാരൻ അലമ്പുണ്ടാക്കും. പുള്ളിയുടെ മെയിൻ എന്ന് പറയുന്നത് കണ്ടന്റാണ്, സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. വേറെ ആരെങ്കിലും ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ പുള്ളി അതിൻ്റെ ഇടയ്ക്ക് കയറി വലം വെക്കുകയും ചെയ്യും. അതാണ് രതീഷ്. നിഷാനെ നോമിനേറ്റ് ചെയ്യുന്നത് രതീഷിനെ സിജോയാണ്. രതീഷ് ചൊറിയനാണ്, സിജോ നല്ലൊരു പ്ലെയറാണ്. ഈ നല്ല പ്ലെയറായിട്ട് നോമിനേഷനിലേക്ക് പോകുന്നത് ഒരു പവറാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ മറ്റേ വിഷ്ണുവിൻ്റെ കേസിലൊക്കെ കണ്ടതല്ലേ. ഇത് മറ്റേ വിഷ്ണുവിൻ്റെ എക്സാക്ട് ഡിറ്റോ അപ്രോച്ചാണ് പലപ്പോഴും സിജോ ചെയ്യുന്നത് പോലെ എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കുറേ കാലം സർവൈവ് ചെയ്യും, പക്ഷേ മറ്റേ ഇമോഷണലായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാലേ ഒരു സമയത്തൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. അവിടെ സിജോ എങ്ങനെ വർക്കാവും എന്നുള്ളത് എനിക്കറിയില്ല. സിജോ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് എന്തെങ്കിലും അത് വേണം. അത് അത് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട കളിയാണ്. യമുന റാണി വന്ന് രതീഷിനെയും നോറ മുസ്കാനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. നോറ മുസ്കാൻ കളിക്കണില്ല, ആക്റ്റീവ് അല്ല. രതീഷ് ചൊറിച്ചിലാണ്, സ്ഥിരം എല്ലാവരും പറയുന്ന ആ ഒരു കാരണം തന്നെ. ജിൻഡോ വന്നിട്ട് സിജോനെ നോമിനേറ്റ് ചെയ്യുന്നു. സിമ്പിൾ റീസൺ, ജിൻഡോ ഫെയർ ഗെയിമാണ്, ചെറിയായിട്ടുള്ള കളിയുള്ളൂ. സിജോ ഫെയർ ഗെയിം അല്ല. അങ്ങനെ വളരെ മാന്യമായിട്ട് കളിക്കാൻ വന്ന ആളാണ് ജിൻഡോ. ജിൻഡോയ്ക്ക് ഇഷ്ടപ്പെടാത്ത അൺഎത്തിക്കലായിട്ടുള്ള കളി കളിച്ച സിജോനെ നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ സുരേഷ് സാർ ആക്റ്റീവ് അല്ല. ജിൻഡോ ഭയങ്കര ആക്റ്റീവ് ആയതുകൊണ്ട് സുരേഷ് സാറിന് ആക്റ്റീവ് അല്ലാത്തത് ജിൻഡോയ്ക്ക് പിടിക്കണില്ല എന്നുള്ളതാണ്. റോക്കി വന്ന് കറക്റ്റായിട്ട് തന്നെ സ്ട്രോങ് അല്ലാത്ത രണ്ട് പ്ലേയേഴ്സിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് ശരണ്യ ആനന്ദ്, സീനിലേ ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ജിൻഡോ. അപ്പം റോക്കി പറയുന്നൊരു കാര്യമുണ്ട്, ജിൻഡോ വേറെങ്ങോ വഴിക്ക് പോണ സമയത്ത് വഴി തെറ്റി വന്ന ഒരാളാണ്, അത്ര നല്ല പ്ലെയറൊന്നുമല്ല, പുള്ളി ഫിറ്റല്ല എന്നുള്ളത് റോക്കി പറയുന്നു. റോക്കിയുടെ ആ ഒരു നോമിനേഷൻ വീക്ക് പ്ലേയേഴ്സിനെ നോക്കിയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആണ്. പിന്നീട് വന്നത് സുരേഷ് സാറാണ്. രതീഷിനെ ജാസ്മിനെ നോമിനേറ്റ് ചെയ്യുന്നു. സുരേഷ് സാർ പറയുന്നത് രതീഷ് കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ വന്നിട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല, ഭയങ്കര ഉറപ്പിക്കലാണെന്നുള്ളതാണ് പറയുന്നത്. ജാസ്മിൻ വളരെ ഓവർ കോൺഫിഡൻ്റ് ആണ്, ജാസ്മിനും ഒട്ടും രക്ഷയില്ല എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. ജാസ്മിൻ വരുന്നു. ജാസ്മിൻ നോമിനേറ്റ് ചെയ്തത് സുരേഷ് സാറിനെയും അതേപോലെ തന്നെ സിജോനെയാണ്. സുരേഷ് സാർ ആസ് യൂഷ്വൽ എല്ലാവർക്കും പറയാനുള്ളതുപോലെ ആക്റ്റീവ് അല്ല എന്നുള്ള ഒരു കാരണം തന്നെയാണ്. മറ്റേ സിജോ അറിയാലോ, സിജോ തെറ്റിദ്ധരിപ്പിക്കും, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും, പണ്ടും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ജാസ്മിൻ്റെ ഒരു വാദം. മറ്റേ ക്രീമൊക്കെ മറ്റേ വിൽക്കാനായിട്ടുള്ള പ്രൊമോഷൻ ഇട്ടപ്പോൾ എന്നായിരുന്നു തെറ്റിദ്ധരിപ്പിക്കൽ എന്നുള്ള ഒരു മൈൻഡോടെയാണ് ജാസ്മിൻ അതിനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് എനിക്ക് തോന്നുന്നു. കാരണം തരം കിട്ടുന്ന സമയത്തൊക്കെ ജാസ്മിൻ സിജോനെ 10 കുറ്റം പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ രാവിലെ രതീഷിൻ്റെ കൂടെ പോയിരുന്ന് പറയുന്നത് കേട്ടു, സിജോ ഭയങ്കര തെറ്റിദ്ധരിപ്പിക്കുന്നവനാണ്, വളച്ചൊടിക്കുന്നവനാണ്. പക്ഷേ സിജോ അങ്ങനെ എന്തെങ്കിലും പരിപാടികൾ നടത്തിയിട്ടുള്ളതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. സിജോ ഒരു സിറ്റുവേഷൻ എടുത്ത് മെനയായിട്ട് പറഞ്ഞ് അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഈ അനാവശ്യമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുള്ള ഇവർക്ക് പണിയാവാനായിട്ടുള്ള സാധ്യതയുണ്ട്, അങ്ങനെ ആവാറുണ്ട്. അതാണ് അവർക്ക് പിടിക്കാത്തത്. പിന്നെ ഈ ജിൻഡോയുടെ പ്രശ്നം അത് തന്നെയാണ്, ജിൻഡോയ്ക്ക് പ്രസൻറ്റ് ചെയ്യാൻ അറിയില്ല. ബിഗ് ബോസിൽ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ അഖിലൊക്കെ പിടിച്ചിരുന്നത് ആ ഒരു പ്രസൻറ്റേഷനിലാണ്, വിഷ്ണുവൊക്കെ ഒരു പരിധി വരെ പിടിച്ചിരുന്ന ആ ഒരു പ്രസൻറ്റേഷനിലാണ്. പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം വളരെ സിമ്പിളായിട്ട് ആളുകളിലേക്ക് ഇട്ട് കൊടുക്കുക, കൈയടിപ്പിക്കുക എന്നുള്ളൊരു സംഗതി, അത് ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ പിടിച്ച് നിൽക്കാം. അത് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ജിൻഡോയുടെ ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനോട് വന്ന് പറയുകയുണ്ടായി, ജിൻഡോ ചേട്ടന് പ്രസൻറ്റ് ചെയ്യാനൊക്കെ എങ്ങനെ എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ടായി. അപ്പോൾ ആ ഒരു മൂഡാണ് ജിൻഡോ, അത് തന്നെയാണ്. പിന്നീട് വന്നത് അപ്സര, സുരേഷ് ഏട്ടൻ അതേപോലെ തന്നെ ജിൻഡോനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അവരൊട്ടും അവിടെ ആക്റ്റീവ് അല്ല, അതേപോലെ തന്നെ സുരേഷ് ഏട്ടൻ അങ്ങോട്ട് പറ്റണില്ല എന്നൊക്കെ ഉള്ളതാണ് അപ്സര പറയുന്നത്. പിന്നീട് ശരണ്യ ആനന്ദ് വരുന്നു, രതീഷിനെ നോമിനേറ്റ് ചെയ്യുന്നു, നോറയെ നോമിനേറ്റ് ചെയ്യുന്നു. മറ്റേ സിജോയുടെ ഗെയിം പ്ലാൻ പൊളിക്കുന്ന സമയത്ത് ജാസ്മിൻ അതേപോലെ തന്നെ രതീഷാണ് ആ ഒരു സ്പേസ് എടുക്കാൻ ശ്രമിച്ചത്. നോറയ്ക്ക് ആ ഒരു കാര്യം റേസ് ചെയ്യായിരുന്നു, എന്തുകൊണ്ട് റേസ് ചെയ്തില്ല എന്നുള്ളൊരു ചോദ്യമൊക്കെ പല ആളുകളും ചോദിക്കുന്നുണ്ട്. നോറ വികാരാധീനയായിട്ട് അതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. രതീഷ് വന്ന് അൻസിബ ആൻഡ് ശരണ്യനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ഗെയിമിൽ ആക്റ്റീവ് അല്ല, അൻസിബ ഭയങ്കര വീക്കാണ് എന്നൊക്കെ ഉള്ളതാണ് രതീഷിൻ്റെ കണ്ടെത്തൽ.
അപ്പം പക്ഷേ BiggBoss നല്ല സ്പേസ് കൊടുക്കുന്നുണ്ട് അൻസിബയ്ക്ക്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രെയിമുകളിൽ അവരെ പ്ലേസ് ചെയ്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ കാട്ടിത്തരുന്നുണ്ട്. ഋഷി വരുന്നു, ജിൻഡോനെ അൻസിബയെ നോമിനേറ്റ് ചെയ്യുന്നു. ദിവസങ്ങൾ മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന ഒരു ലെങ്ത് കുറച്ച് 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 വരാനായിട്ട് പറ്റും. കുറേ ആൾക്കാർ ഔട്ടായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. സിജോ വരുന്നു, അൻസിബ ആൻഡ് ജിൻഡോനെ നോമിനേറ്റ് ചെയ്യുന്നു. അൻസിബയ്ക്ക് ഒട്ടും ഒപ്പീനിയൻസ് ഒന്നും ഇല്ല, നിലപാടുകളൊന്നും പറയുന്നില്ല, ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല, ജിൻഡോ ഒട്ടും ആക്റ്റീവ് അല്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. വലിയ ഒച്ചയും പരിപാടിയൊന്നുമില്ല, ഒച്ചയിടുന്നുണ്ട്. പിന്നെ ഇതൊക്കെ പുള്ളിക്കാരൻ്റെ മൈൻഡിൽ കിട്ടി താൻ ഒച്ചയിടാത്തതുകൊണ്ടാണെന്നുള്ളത്. അതുകൊണ്ട് നല്ലൊരു ഒച്ച അവസാനം ഇട്ടിട്ടുണ്ട്. അത് വലിയ കോമഡി ആയിരുന്നു. എനിക്ക് ചായ കിട്ടിയില്ല, എൻ്റെ ചായക്ക് രുചിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജിൻഡോ അവസാനം കിടന്ന് എന്തിനോ വേണ്ടി തളച്ചിട്ടുണ്ടായിരുന്നു. റസ്മിൻ വരുന്നു, സുരേഷിനെയും അൻസിബേനെയും നോമിനേറ്റ് ചെയ്യുന്നു. അൻസിബ വരുന്നു, റസ്മിനെയും നോറയെയും നോമിനേറ്റ് ചെയ്യുന്നു. നോറ വരുന്നു, ജിൻഡോനെയും ശരണ്യനെയും നോമിനേറ്റ് ചെയ്യുന്നു. ഇവരുടെ കാര്യമൊന്നും ഞാൻ പറഞ്ഞെടുത്ത് പറയാത്ത റിപ്പീറ്റേഷൻ വരുന്നതുകൊണ്ടാണ്. ശ്രീതു വരുന്നു, രതീഷിനെയും അതേപോലെ തന്നെ സുരേഷ് സാറിനെയും നോമിനേറ്റ് ചെയ്യുന്നു. രതീഷ് വലിഞ്ഞേറി വന്ന് അടിയുണ്ടാക്കുന്ന ഒരുത്തനാണ്, ഒരു നിലവാരമില്ലാത്ത ഒരുത്തനാണ് എന്നൊക്കെയുള്ള ഒരു വർത്താനാണ് ശ്രീതുവിനുള്ളത്. അതേപോലെ തന്നെ സുരേഷ് സാർ അവർ ഇവിടെ ഫിട്ടുള്ളൈ എന്നൊക്കെയാണ് പറയണത്. ശരിയാണ്, പുള്ളിക്കാരന് മൊത്തത്തിൽ വേറെ യൂണിവേഴ്സിലാണ് പുള്ളി നിൽക്കുന്നത്. അർജുൻ നോറ ആൻഡ് അൻസിബേനെ നോമിനേറ്റ് ചെയ്യുന്നു. അപ്പോൾ അവരുടെ ഗെയിം വീക്കാണ്, അതിപ്പോൾ നമുക്കറിയാമല്ലോ. അപ്പോൾ വോട്ടിൻ്റെ ഒരു നില പറയുകയാണെന്നുണ്ടെങ്കിൽ 3 വോട്ടുകളോടെ ശരണ്യ അനന്ത്, 5 വോട്ടുകളോടെ നോറ മുസ്കാൻ, 5 വോട്ടുകളോടെ സിജോ, 5 വോട്ടുകളോടെ അൻസിബ, 6 വോട്ടുകളോടെ ജിൻഡോ, 6 വോട്ടുകളോടെ രതീഷ്, 6 വോട്ടുകളോടെ സുരേഷ്. റോക്കി ഡയറക്റ്റ് നോമിനേഷനിൽ. ഇതാണ് നോമിനേഷൻ്റെ ഒരു നില. ഈ നോമിനേഷനൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ജിൻഡോയ്ക്ക് സംഭവം മനസ്സിലായി, തൻ്റെ കളി മാറ്റി പിടിക്കണമെന്നുള്ള ജിൻഡോയ്ക്ക് മനസ്സിലായി. അപ്പോൾ ജിൻഡോ ഒരു വിഷയം ഇങ്ങനെ നോക്കി നടക്കായിരുന്നു. അപ്പോഴാണ് കുക്കിംഗ് ടീമിൻ്റെ അടുത്ത് മെക്കിട്ട് കയറിയേക്കാന്നുള്ള ഒരു ഐഡിയ തലയിൽ കത്തിയത്. ജിൻഡോയ്ക്ക് അവസാനം നമ്മൾക്കറിയാം ബിഗ് ബോസിൽ ഒരു സ്പേസ് കൊടുക്കുമല്ലോ, എല്ലാവരും കൂടെ വട്ടം ഇരുന്നിട്ട് അവരുടെ കാര്യങ്ങൾ പറയാനായിട്ട്. ആ ഒരു സ്പേസിൽ ജിൻഡോ പറയുന്നു, ആരാണ് രാവിലെ ചായ ഇട്ടത്? ചായ കൊള്ളത്തില്ല, ഞാനിങ്ങനത്തെ മോശം ചായ ഒന്നും കുടിച്ചിട്ടില്ല. ആൾക്ക് കയറി ഇട്ടാൽ മതി. നമ്മൾ വ്യൂവേഴ്സ് ഇങ്ങനെ ആലോചിക്കുക, എന്തോ ഈ പറയണത്. എന്നിട്ട് പുള്ളി വൻ ചൂട്, ആരാണ് എന്നോട് പറ, ഇപ്പം ആരാണ് ചായ ഇട്ടതെന്ന് പറയാന്നൊക്കെ പറഞ്ഞിട്ട് വൻ ഷോ. പക്ഷെ അവിടെയാണ് നമ്മുടെ ക്യാപ്റ്റൻ്റെ ഒരു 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 പ്രശ്നം നമുക്ക് ഫീൽ ചെയ്തത്. പുള്ളിക്കത് ഒതുക്കി വിടായിരുന്നു. പക്ഷേ ജിൻഡോ ചുമ്മാ കിടന്നിട്ട് ഷോ ഇടാനായിട്ട് കുറേ സ്പേസ് എടുത്തു, വെറുതെ വെറുതെ വേസ്റ്റ് സ്പേസ്. സിജോ നൈസായിട്ട് അതിൻ്റെ ഇടയ്ക്ക് കയറി വന്നിട്ട് നമ്മുടെ ജിൻഡോയ്ക്ക് ക്യാമറ സ്പേസ് കൊടുത്ത് എല്ലാവർക്കും നന്ദി എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ട്രോളി അങ്ങോട്ട് വിട്ടു. അവസാനം അൻസിബ ജിൻഡോനെ ട്രോളുകയല്ല എന്നുള്ള ചിന്തയോടെ ട്രോളുകയും രണ്ടുപേർക്കും അത് മനസ്സിലാവാതിരിക്കുകയും ചെയ്തു. ജിൻഡോയുടെ അൻസിബ പറഞ്ഞു, എൻ്റെ ജിൻഡോ ചേട്ടാ നിങ്ങൾക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ. അങ്ങനെയല്ല കേട്ടോ പറഞ്ഞേ, നിങ്ങളുടെ ശക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ പവറാണ്, നിങ്ങൾ കുറച്ചും കൂടെ ബുദ്ധിയും കൂടെ ഉപയോഗിക്കൂ എന്നുള്ളതാണ്. അപ്പം സംഭവം എന്ന് വെച്ചാൽ താങ്കൾ നല്ല ശക്തിയുള്ള ഒരു മണ്ടനാണ് എന്നുള്ളതാണ് അതിൻ്റെ ഹിഡൻ വോയിസ്. ഏതായാലും ശങ്ക എന്നൊക്കെ പറഞ്ഞ് റസ്മിനെയൊക്കെ ചേർത്ത് നിർത്തി ജിൻഡോ കളിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പം കളിയുടെ വേറെ അവസ്ഥകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കലാപരമായിട്ടുള്ള സാധനങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ രതീഷും സുരേഷും അടിച്ച് പൊളിക്കും. മറ്റേ ഫിസിക്കലായിട്ടുള്ള സാധനം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സിജോയും അതേപോലെ തന്നെ നമ്മുടെ ജിൻഡോയും ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. മറ്റേ ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പിള്ളേർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതാണ് മൊത്തത്തിലുള്ള പരിപാടി. ഗെയിമേഴ്സാണ് മിക്കവാറും ഉള്ള എല്ലാ ആൾക്കാരും ഗെയിമേഴ്സാണ്. പിന്നെ ചില ആളുകൾ മറ്റേ സ്ഥിരം വരുന്ന ആളുകളെ പോലെ തന്നെ അവരുടെ ലൈഫ് കൂടുതൽ ആളുകളിലേക്ക് കാണിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ആരാണ് എന്നുള്ളത് നമുക്ക് വഴിയെ മനസ്സിലാവും. ഇതിൻ്റെ ടാസ്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ പരിപാടി നടക്കുകയില്ല. ലൈവൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ കണ്ടു നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ഗെയിമേഴ്സിൻ്റെ ഗെയിമൊന്നും കറക്റ്റ് കിട്ടില്ല. അത്രയധികം കണ്ടന്റ്ഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥിരം കണ്ടന്റ് എന്ന് പറയുന്ന അതിൻ്റെ ഒരു മീനിങ് അല്ല കേട്ടോ. അത്രയധികം ഗെയിമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്. രതീഷൊക്കെ തരം കിട്ടിയാൽ അടി ഉണ്ടാക്കുന്ന ഇതാണ്. അപ്പോൾ ഓരോ അടിക്കും ഗെയിം മാറും. അതാണ്, ഓരോ അടിക്കും ഒരു ടീമുണ്ടാവും. ഓരോ അടിയിലും നമുക്ക് ഓരോ ആളുകളുടെ നിലപാട് മനസ്സിലാവും. ഓരോ അടിയിലും ഒരാൾ എങ്ങനെയാണ് ഒരു കാര്യത്തെ നോക്കി കാണുന്നത്, നാളെ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് കറക്റ്റ് പിക്ചർ കിട്ടും. അതുകൊണ്ട് തന്നെ ലൈവ് കണ്ടാലേ ഗെയിം കറക്റ്റായിട്ട് മനസ്സിലാവത്തുള്ളൂ. മാക്സിമം ടൈമിലൊക്കെ ഞാനത് ശ്രദ്ധിച്ച് നോക്കാറുണ്ട്. ഫുൾ ടൈം ഒന്നും പറ്റില്ല, നമുക്ക് സാഹചര്യങ്ങൾ അതിന് അനുകൂലമല്ല. എന്നാൽ മാക്സിമം ഞാൻ ശ്രമിക്കാം. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻസിൻ്റെ കാര്യമൊക്കെ ഓക്കെ ആയിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യുക. അതിങ്ങനെ ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ ഒരു റിസൾട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. നന്ദി.